അധികാര കസേരയിലേക്ക് ഇരിക്കും മുൻപേ മോദിയോട് നിങ്ങൾ അങ്ങനെ ചുളുവിൽ അങ്ങനെ ഇരിക്കാൻ വരട്ടെ മോദി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം ഭരണത്തിലെ ആദ്യ കത്ത് മോദിക്ക് അയച്ചിരിക്കുകയാണ് retired major general Sudhir Vombatkere. ആവശ്യം മറ്റൊന്നുമല്ല, തിരഞ്ഞെടുപ്പിൽ ഉടനീളം പിന്നോക്ക വോട്ടുകൾ സ്വന്തമാക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ആളുകൾ ആദിവാസി വിഭാഗക്കാർ, അവർ കാലങ്ങളായി അനുഭവിക്കുന്ന പുനരധിവാസം തന്നെയാണ് വിഷയം. നർമ്മദാ നദീതടത്തിലെ സർദാർ സരോവർ അണക്കെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിയിറക്കപ്പെട്ട ആദിവാസികളെ പുനരധിവസിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുന്നത്. പദ്ധതി പ്രദേശത്തെ കുടുംബങ്ങൾ കടുത്ത മൗലിക അവകാശ ലംഘനങ്ങൾക്കും അനീതികൾക്കും ഇരയായിട്ടുണ്ടെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സത്യസന്ധമായ സാമൂഹിക സാമ്പത്തിക ആഘാത വിലയിരുത്തൽ ഉൾപ്പെടെ സൂക്ഷ്മവും സുതാര്യവുമായ അവലോകനത്തിന് ഉത്തരവിടാൻ മേജർ ജനറൽ സുധീർ വോം തത്കരെ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സർദാർ സരോവർ പദ്ധതി പ്രകാരം ഭൂമി നഷ്ടപ്പെട്ട ആദിവാസികളുടെ പുനരധിവാസം ഇതുവരെ നടന്നിട്ടില്ല എന്നും അധികം ആളുകളുടെയും വീടുകൾ വെള്ളത്തിലാണെന്നും ഈ പ്രശ്നത്തിന് ശാശ്വതമായ നടപടികൾ എടുക്കണമെന്നും കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിരവധി വർഷങ്ങളായി തുടരുന്ന അനീതിയുടെ ഗൗരവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി പലതവണ കത്തയച്ചിട്ടും യാതൊരു പരിഹാരമുണ്ടായിട്ടില്ല എന്നും കത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളും അവർ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ടെക്നിക്കൽ ബോർഡിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരും വരുത്തിയ ഗുരുതരമായ അനീതികളും മൗലിക അവകാശ ലംഘനങ്ങളും വർഷങ്ങളായി പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. ഇത് സുപ്രീം കോടതി ഉത്തരവുകളുടെ വ്യക്തമായ ലംഘനവുമാണ്. കത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ആയിരക്കണക്കിന് ആളുകളാണ് സർക്കാരിന്റെ അനീതിക്കെതിരെ വ്യാപകമായി പ്രതിഷേധിക്കുന്നത്. പ്രതിഷേധ പ്രകടനം നടക്കുന്ന സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ അനിശ്ചിതകാല സത്യാഗ്രഹ നിരാഹാര സമരം നടത്തുന്ന ശ്രീമതി മേധാ പട്കറും അവരിൽ ഉൾപ്പെടുന്നു. എന്നാൽ നിരവധി പ്രതിഷേധ സമരങ്ങൾ നടന്നിട്ടും കാര്യമായ നടപടികളൊന്നും തന്നെ ആദിവാസികളുടെ പുനരധിവാസം സംബന്ധിച്ച് സർക്കാർ ഇതുവരെ എടുത്തിട്ടുമില്ല. നാല് പതിറ്റാണ്ട് നീണ്ട സമര ചരിത്രം തന്നെയുണ്ട് സർദാർ സരോവരി പദ്ധതി വരുത്തിവെച്ച നീതി നിഷേധത്തിന് പിന്നിൽ. ആദിവാസികൾ, ദളിതർ, കർഷകർ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ തുടങ്ങിയവർ കാലങ്ങളായി നടത്തിവരുന്ന സമരങ്ങൾക്ക് ഇനിയും വേണ്ട രീതിയിൽ പരിഹാരം കണ്ടിട്ടില്ല. കുറെ കുടുംബങ്ങളെ സർക്കാർ പുനരധിവസിപ്പിച്ചതായി അവകാശപ്പെടുന്നുണ്ടെങ്കിലും പുനരധിവസിപ്പിച്ച ഭൂരിഭാഗം വരുന്ന ആദിവാസികളും ഗുരുതരമായ പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. ഇവർക്ക് നൽകിയ ഭൂമി കൃഷിയോഗ്യമല്ല, പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇനിയും പലർക്കും മതിയായ ഭൂമി നൽകിയിട്ടുമില്ല. മിക്ക പ്രദേശത്തും മതിയായ കുടിവെള്ളമോ ശുചിത്വമോ ആരോഗ്യ സൗകര്യങ്ങളോ ഇല്ല. സർദാർ സരോവർ ഡാം റിസർവോയറിൽ ജലം നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ലെവൽ നിർത്തുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൺസൂണിൽ വീടുകൾ, കൃഷിയിടങ്ങൾ, ഉപജീവന മാർഗങ്ങൾ എന്നിവ മുങ്ങിപ്പോകില്ല എന്ന് ഉറപ്പുവരുത്തുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെള്ളപ്പൊക്കത്തിലും മുൻ വർഷത്തിലും ഉണ്ടായ എല്ലാ നഷ്ടങ്ങളും നികത്തുക തുടങ്ങി മൺസൂണിൽ വരാനിരിക്കുന്ന കൂടുതൽ പ്രശ്നങ്ങളെ മുൻനിർത്തി പ്രതിഷേധിക്കുന്നവരുടെ പ്രധാന ആവശ്യങ്ങൾ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.